ശബരിമല സന്നിധാനത്തെ കട്ടിളയിലും അതുപോലെ തന്നെ സ്വർണ്ണപ്പാളി, ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി, ഇതിലൊക്കെ തന്നെ അളവിൽ കുറവുണ്ട് എന്ന് ശാസ്ത്രീയ പരിശോധനയിലൂടെ വ്യക്തമായി. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി തിരിച്ചു കൊണ്ടുവന്ന് നൽകിയപ്പോൾ ആ സ്വർണ്ണപ്പാളികളിൽ സ്വർണത്തിൻ്റെ അംശത്തിൽ കുറവുണ്ടായി, തൂക്കത്തിൽ കുറവുണ്ടായി. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് സംശയങ്ങളുണ്ടാകുന്നു. നിർണായകമായ റിപ്പോർട്ട് എസ് ഐ ടി അടുത്ത ദിവസം ഹൈക്കോടതിക്ക് സമർപ്പിക്കുകയും ചെയ്യും. ഇപ്പോൾ സി ആർ നീലകണ്ഠൻ സാറുണ്ട്, രാമേന്ദ്ര സാറുണ്ട്. എങ്ങനെ കാണാം ഇതിനെ?
അല്ല, ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നു എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. കാരണം ശബരിമലയിൽ ഉണ്ടായിരുന്ന ദ്വാരപാലക ശില്പവും കട്ടിളപ്പാളിയും കൊണ്ടുപോയ സാധനം, ആ ഞാൻ സാധനം തന്നെ അതാണോ എന്നറിയില്ല, എന്തായാലും അത്രയും സ്വർണം തിരിച്ചു വന്നിട്ടില്ല എന്ന് ഇന്നലത്തെ വി എസ് എസ് സിയുടെ പരിശോധനയിൽ വളരെ ക്ലിയറാണ്. അതിൽ എനിക്ക് സംശയമുള്ളത് കൊണ്ടുപോയ സാധനം തന്നെയാണോ വന്നതെന്നുള്ളത് പരിശോധിക്കപ്പെടുന്നത് വേറൊരു കാര്യമാണ്. കാരണം ഇതിന് ഇതിന് ഏറ്റവും വലിയ മൂല്യമുണ്ടാകുന്നത് ഇതിന്റെ സ്വർണ്ണവിലയിലല്ലല്ലോ, നമ്മളത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്.
ആന്റിക്കാണ്.
ആന്റിക് വാല്യൂ ആണ്. ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പലർക്കും ഓരോ കഷ്ണം, കൈ ഒരാൾക്ക്, കാലൊരാൾക്ക്, അങ്ങനെയൊക്കെയാണ് ഇത് കൊടുക്കുക, തല ഒരാൾക്ക്. അപ്പൊ അങ്ങനെ വിറ്റിട്ട് വേറൊരു സാധനം ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി ഇയാൾ കൊണ്ടുവന്നതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി, നമുക്കറിയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇത് അങ്ങനെയാണെങ്കിൽ ഇത് ഇതിനേക്കാൾ ഗുരുതരമാണ്. എനിക്ക് തോന്നുന്നു വി എസ് എസ് സി ടെസ്റ്റിൽ അത് വന്നിട്ടില്ല. കൊണ്ടുപോയത് ഇത്ര കിലോ, കൊണ്ടുവന്നത് ഇത്ര കിലോ എന്നായിരിക്കും ഇവർ പരിശോധിച്ചിട്ടുണ്ടാവുക. പിന്നെ സ്വർണത്തിന്റെ ക്വാളിറ്റി, സ്വർണത്തിന്റെ ക്വാളിറ്റി വളരെ പ്രധാനമാണ്. കാരണം വെച്ചാൽ തനി തങ്കം അല്ലെങ്കിൽ ട്വന്റി ഇരുപത്തിരണ്ട് ക്യാരറ്റ്, ഇരുപത് ക്യാരറ്റ്, പതിനെട്ട് ക്യാരറ്റ്, ഇങ്ങനെ പല സംഗതികളുണ്ട്. എല്ലാം സ്വർണം തന്നെയാണ്, സ്വർണം തന്നെയാണ് ഈ സാധനം. അപ്പൊ സ്വർണത്തിന്റെ ആ ക്വാളിറ്റിയിൽ കുറവുണ്ടായിട്ടുണ്ട്, സ്വർണത്തിന്റെ ക്വാണ്ടിറ്റിയിൽ കുറവുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ദ്വാരപാലക ശില്പവും അല്ലെങ്കിൽ കട്ടിലപ്പാളി, അത് കട്ടിലപ്പാളിയും പുറത്തു കൊടുത്തത് തിരിച്ചു വന്നത് കുറവാണ് എന്ന് കണ്ടെത്തിയാൽ പല പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഇത് പരിശോധിച്ചോ എന്നുള്ള ചോദ്യമുണ്ട്. ഈ തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഇത് പരിശോധിക്കേണ്ട ജോലി ബോർഡിൻ്റെയാണ്. ബോർഡിലെ മറ്റേ തിരുവാഭരണ കമ്മീഷണറും ബോർഡ് അംഗങ്ങളും ഒക്കെയാണല്ലോ. ഇത് ചെറിയൊരു സാധനമല്ലോ കൊടുത്തു വിട്ടേ. ഇപ്പൊ പറയുകയാണെങ്കിൽ മല്ലയുടെ എത്ര നാൽപ്പത് കിലോ മുപ്പത് കിലോ എന്തോ സ്വർണം ആണ് പോയെന്ന് പറയുന്നു, മുപ്പത്തെട്ട് കിലോ.
മുപ്പത്തെട്ട്.
ആ മുപ്പത്തെട്ട് കിലോയിൽ വന്നത് ഇപ്പോൾ ഒരു ഇരുപത്തി ആറ് കിലോ നിൽക്കുക, ഉദാഹരണം ഞാൻ പറയുകയാണ്. ബാക്കി പന്ത്രണ്ട് കിലോ സ്വർണം ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കേണ്ട ജോലി ആരുടെയാണ്? ഒന്ന്. രണ്ട്, ഇപ്പൊ തന്ത്രസമുച്ചയവും ഇതൊക്കെ പറയുന്നുണ്ട്. തന്ത്രസമുച്ചയം ഉണ്ടെങ്കിൽ ഇത് പുറത്തു കൊടുക്കാൻ പാടില്ല. ശരിക്കും ശബരിമലയുടെ പരിധിക്ക് വിട്ട് പുറത്തു കൊടുക്കാൻ പാടില്ല. അപ്പൊ പുറത്തു കൊടുത്ത ആചാരലംഘനത്തിന് ഒരു ഒരു പ്രശ്നമുണ്ട്. അത് രണ്ടാമത്തെ വിഷയം. ആചാരലംഘനത്തിലേക്ക് പിന്നെ വരാം. ഇപ്പൊ നമുക്ക് കള്ള കൊള്ളയുടെ കാര്യം എടുക്കുക. കൊള്ളയിൽ കൊള്ള നടന്നു എന്ന് പറഞ്ഞാൽ ആ കൊള്ളയ്ക്ക് ഉത്തരവാദികൾ ആരാണ് എന്ന് കൃത്യമായി കണ്ടെത്തേണ്ട ജോലിയാണ് എസ് ഐ ടിയുടെ. ഒരു കളവ് നടന്നു, ഇവിടെ ദാ ഒരു കളവ് നടന്നിരിക്കുന്നു, പന്ത്രണ്ട് കിലോ അല്ലെങ്കിൽ എത്രയോ കിലോ സ്വർണം പോയിരിക്കുന്നു. ഞാൻ അതിൻ്റെ അളവ് കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല, അത് എസ് ഐ ടി കൊടുക്കുമ്പോഴേ അറിയുള്ളൂ. അളവ് കൃത്യമായി കിട്ടിയാൽ ഇത്ര കിലോ സ്വർണം പോയിരിക്കുന്നു. ഈ സ്വർണത്തിന്റെ കസ്റ്റോഡിയൻ ആരാണ്? ഒരു പൊതു സ്വത്താണ്. എൻ്റെ വീട്ടിലെ സ്വർണം പോയാൽ ഞാനാണ് കസ്റ്റോഡിയൻ. സർക്കാരിൻ്റെ സ്വർണം പോയാൽ, ബോർഡിൻ്റെ സ്വർണം പോയാൽ അതിൻ്റെ കസ്റ്റോഡിയൻ ആരാണ്? ഈ കസ്റ്റോഡിയൻ ഈ സ്വർണം പോക്കിൽ എന്തെല്ലാം ബന്ധമുണ്ട്? നേരത്തെ പറഞ്ഞതുപോലെ ആചാരം ലംഘിച്ച് പോലും സുബ്രഹ്മണ്യ പോറ്റിക്ക് അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾക്ക് ഇത് സ്പോൺസറായി കൊടുക്കാൻ തീരുമാനമെടുത്തത് ആരാണ്?
അതുപോലെ തുടങ്ങണമല്ലോ, ഗൂഢാലോചന അവിടുന്ന് തുടങ്ങണേ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൊടുത്തുവിടാൻ തീരുമാനിക്കുന്ന ആരാണ്? അതിന് എന്താണ് അതിന് എന്നുള്ള കരാർ? ഏത് ഒരു കരാറിന്റെ പുറത്തല്ലേ ഒരു സാധനം കൊടുക്കാൻ പറ്റൂ? ആ കരാറുണ്ടോ? അങ്ങനെ ഒരു കരാറുണ്ടെങ്കിൽ എന്താണ്? ഇപ്പൊ നമ്മൾ പ്രശാന്ത് പറഞ്ഞത് നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടി വാറണ്ടി ഉണ്ട് ഇയാൾക്ക്, അതുകൊണ്ടാണ് രണ്ടാമത് കൊടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ നാൽപ്പത് വർഷത്തെ വാറണ്ടിക്ക് ഒരു ഡോക്യുമെന്റ് ഉണ്ടല്ലോ, ഈ ഡോക്യുമെന്റിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? രണ്ടാമത്തെ വിഷയം, അപ്പൊ കൊടുത്തുവിട്ടത് തെറ്റാണോ എന്നറിയണം. കൊണ്ടുവരുമ്പോൾ ഇവരാരെങ്കിലും ഇത് പരിശോധിച്ചോ? ഇത് നമ്മളൊരു ഇൻവെന്ററിയിലേക്ക് കൊടുത്തു കൊടുക്കുന്നു, തിരിച്ച് ഇൻവെന്ററി തിരിച്ചു വരുന്നു. ഞാനൊരു സ്റ്റോർ മാനേജരായി ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അവിടെ വരുമ്പോൾ കൃത്യമായി കൊണ്ടുപോയ സാധനമാണോ കൊണ്ടുവന്നത്, അതിന് കേടുണ്ടോ, അതിന് കുറവുണ്ടോ? പ്രത്യേകിച്ച് സ്വർണ്ണമാണ്. ഒരുപക്ഷെ ഒരു ഇരുമ്പിന്റെ കഷ്ണമാണെങ്കിൽ ചിലപ്പോൾ അതിന്റെ വെയിറ്റ് ഒന്നും നമ്മൾ നോക്കില്ല. ഇതിപ്പോൾ അതല്ലല്ലോ, സ്വർണ്ണമാണ് തിരിച്ചു വരുന്നത്. അപ്പൊ അതിന്റെ മൂല്യമുണ്ട്. മറ്റൊന്ന്, അത് തന്നെയാണോ തിരിച്ചു വന്നത് എന്നുള്ള സംഗതിയുണ്ട്. ഇതിലൊക്കെ ഗൗരവതരമായ വീഴ്ച ബോർഡിന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചിരിക്കുന്നു. ഇനി ആര് കാരണമാണെന്നുള്ളത് എസ് ഐ ടി അന്വേഷിക്കട്ടെ, കണ്ടുപിടിക്കട്ടെ. ഏതായാലും അന്നത്തെ മൂന്ന് ബോർഡ് അംഗങ്ങൾ ഇപ്പോൾ ജയിലിലാണ്, കസ്റ്റഡിയിലാണ്. അന്നത്തെ ഏതാണ്ട് എല്ലാ ഉദ്യോഗസ്ഥരും ഇപ്പൊ കസ്റ്റഡിയിലാണ് എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നം. രണ്ടാമത്, ഈ കൊടുത്തു വിട്ടപ്പോൾ ചെമ്പെന്ന് എഴുതി എന്നുള്ളൊരു പ്രശ്നമുണ്ട് ഉണ്ട്.
ഉണ്ട്.
അതൊരു വളരെ ഗുരുതരമായ പ്രശ്നമാണ്. സ്വർണ്ണപ്പാളി കൊടുത്തു വിട്ടിട്ട് ചെമ്പ് പാളി എന്ന് പച്ചമഷിയിലോ എന്തോ ഒരു മഷിയിൽ എഴുതി കൊടുത്ത ഒരാളുണ്ട്. ഈ അതെങ്ങനെയാണ് ഇപ്പൊ ഈ എസ് ഐ ടി കണ്ടെത്തിയത് എന്താ, ഈ വി എസ് എസ് സി കണ്ടെത്തിയതാ, കൊടുത്തുവിട്ട സ്വർണം ഇത്ര സ്വർണം ഉണ്ടായിരുന്നു, അതിനെയാണ് ചെമ്പെന്ന് എഴുതിയത്. അപ്പൊ അതൊരു ഗുരുതരമായ കുറ്റമാണ്. ഇത് തിരിച്ചു വരുമ്പോൾ ഒന്നും നോക്കിയില്ല എന്നുള്ള ഗുരുതരമായ കുറ്റമാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ കിടക്കുന്നവർക്ക് തൽക്കാലം രക്ഷപ്പെടാനുള്ള ഒരു പഴുതും കാണാനില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഈ തെളിവിന് ഇപ്പൊ ഇതുവരെ നമുക്ക് കിട്ടിയത്. ഡീറ്റെയിൽസ് കിട്ടിയാൽ കുറച്ചുകൂടി നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും.
സാർ, ഇതിനകത്തൊരു പ്രശ്നം, ഈ കട്ടളയിൽ അതുപോലെ തന്നെ ദ്വാരപാലക ശില്പങ്ങളിലൊക്കെയുള്ള സ്വർണത്തിൻ്റെ ഈ പാളി തിരിച്ചു കൊണ്ടുവന്നപ്പോൾ കുറവ് പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ അവശേഷിക്കുന്ന ഭാഗത്തെ സ്വർണത്തിൻ്റെ ക്വാളിറ്റിയും ഈ കൊണ്ടുവന്ന ക്വാളിറ്റിയും കൂടെ കമ്പയർ ചെയ്ത് നോക്കിയാൽ അതേ സ്വർണ്ണമാണോ പുതിയതാണോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ലേ?
അത് കമ്പയർ ചെയ്ത് നോക്കി, വി എസ് എസ് സിയിൽ ഇത് കമ്പയർ ചെയ്ത് നോക്കി. എസ് ഐ ടി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് സാമ്പിൾ എടുത്തു. അത് പുതിയതെടുത്തു, പുതിയത് കൊണ്ടുവന്നില്ലേ, ഈ പൂശി കൊണ്ടുവന്നു, അതിൽ നിന്നുള്ള സ്വർണ്ണം എടുത്തു.
അതെ അതെ, അതിനകത്തുനിന്ന് എടുത്തു. ആ
പഴയത് അവിടെ ഇരിപ്പുണ്ടായിരുന്നില്ലേ ചില ഭാഗത്ത്, അതിൽ നിന്നുള്ള സ്വർണ്ണം എടുത്തു.
അതെ അതെ.
ഓരോന്നിൽ നിന്ന് പതിനഞ്ച് സാമ്പിൾ എടുത്തു. ഇങ്ങനെ കട്ടിളപ്പാളി, മറ്റേ വിഗ്രഹം തുടങ്ങി പതിനഞ്ച് സാമ്പിൾ എടുത്തിട്ട് ഇതിൻ്റെ ക്വാളിറ്റി, മേന്മ, പിന്നെ പഴ ഇതിൻ്റെ ആൻറ്റിക്വിറ്റി, പഴയത്, ഇത് മുഴുവൻ പുതിയതാണോ ഏ അതോ പൂശിയതാണോ, ഇത് റെപ്ലിക്കയാണോ, ഇത് മുഴുവൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പതിനഞ്ച് സാമ്പിൾ എടുത്തതിൻ്റെ റിപ്പോർട്ടാണ് വി എസ് എസ് സി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതും ഇതിൻ്റെ അകത്ത് ഈ നീലകണ്ഠൻ പറഞ്ഞപ്പോൾ തന്നെ അതിൽ നിന്ന് കൂട്ടിച്ചേർത്ത് പറയുകയാണെങ്കിൽ, നമ്മൾ മുമ്പ് ഈ സുഭാഷ് കപൂറിനെ പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ, രാജ്യാന്തര വിഗ്രഹ മോഷ്ടാവ്.
അതെ അതെ, വലിയ റാക്കറ്റ്.
അയാൾ ചെയ്ത് ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇതൊക്കെ ഇതുമായിട്ട് ബന്ധമുള്ളത് കൊണ്ടാണ് പറയുന്നത്. കാരണം ഈ പുരാവസ്തു വകുപ്പിനെ ഇതിൽ നിന്ന് റെപ്ലിക്ക എടുക്കും. ശബരിമലയിൽ നിന്ന് ഹൈദരാബാദിൽ കൊണ്ടുപോയിട്ട് ഇതിന്റെ റെപ്ലിക്ക എടുക്കും.
അതെ അതെ
ഈ റെപ്ലിക്ക പുരാവസ്തു വകുപ്പിനെ കാണിച്ചിട്ട് ഇത് ആന്റിക് വാല്യൂ ഇല്ല എന്ന് പറഞ്ഞുള്ള സർട്ടിഫിക്കറ്റ് കിട്ടുമല്ലോ. എന്നിട്ട് ഒറിജിനൽ ഈ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ഇതിന് ആന്റിക് വാല്യൂ ഇല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ആന്റിക് സാധനം പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ഇതാണ് സുഭാഷ് കപൂർ ചെയ്തുകൊണ്ടിരുന്ന. ആൾ ജയിലിൽ കിടക്കുകയാണ് ഇപ്പൊ ഇന്ത്യയിൽ. അപ്പൊ ഈ റെപ്ലിക്ക മാത്രമാണ് ശബരിമലയിൽ എങ്കിൽ അത് ഈ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. ഇത് മൊത്തം മറ്റേ മല്യയുടെ കാലത്തെ ആ ഒറിജിനൽ ചെമ്പുണ്ടല്ലോ, ചെമ്പിൽ പൂശ് കാണുമല്ലോ, അതൊന്നും അല്ല, ഇത് മൊത്തം റെപ്ലിക്കയാണ്. ബാക്കിയുള്ളത് മുഴുവൻ കടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഈ വി എസ് എസ് സി റിപ്പോർട്ടോടുകൂടി തെളിഞ്ഞിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇങ്ങനെ തെളിഞ്ഞിട്ടുണ്ട്, കള്ളം തെളിഞ്ഞു, കൊള്ള തെളിഞ്ഞു എന്നാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നീലകണ്ഠൻ പറഞ്ഞ മഹസർ, ഇത് ചെമ്പ് എന്നും മറ്റേ പത്മകുമാർ എഴുതി ഒപ്പിട്ടതിൻ്റെ അകത്ത് മഹസറിൽ തന്ത്രി ഒപ്പിട്ടിട്ടുണ്ട്, അന്നത്തെ മേൽശാന്തി ഒപ്പിട്ടിട്ടുണ്ട്. മേൽശാന്തിയിലേക്ക് വരുമോ എന്നുള്ള ചോദ്യം കൂടി ഉണ്ട്. അവർ ഒന്നാം പേരുകാരും രണ്ടാം പേരുകാരുമായിട്ട് മഹസറിൻ്റെ അകത്ത് അന്ന് ഒപ്പുവെച്ചിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് പിടിച്ചിരിക്കുന്നത്. അതല്ലാതെ ഈ തന്ത്രിയുടെ ചേരിയിൽപ്പെട്ട കുറേ ആളുകൾ ഇത് വാജിവാഹനമാണെന്ന് വരുത്താനുള്ള ശ്രമം രക്ഷപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. അതുകൊണ്ടല്ല, അദ്ദേഹത്തിന് എല്ലാ കേസിലും ഇപ്പോൾ രണ്ടാമത്തെ കേസിലും ഒക്കെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ജാമ്യവും കൊടുത്തിട്ടില്ലല്ലോ. മറ്റേതൊക്കെ ഡിസ്പ്യൂട്ടും ആചാരമൊക്കെ പറഞ്ഞിട്ട് ഡിസ്പ്യൂട്ടൊക്കെ വരാം. ഇതിപ്പോ ഈ കള്ള കൊള്ള ഇതിൻ്റെ അകത്ത് തന്ത്രി ഇൻവോൾവ് ആണ് എന്നുള്ളത് നിസ്സംശയം തെളിയുന്ന ഒരു റിപ്പോർട്ടാണ് ഈ വരുന്നത്. കാരണം അദ്ദേഹത്തിന് അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വം ഉണ്ട്.
ഇപ്പൊ പ്രത്യേക അന്വേഷണ സംഘം ഈ കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ നിയന്ത്രണമുള്ള ഹൈക്കോടതിയിലേക്ക് ഈ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ വളരെ ഗൗരവമാണ് എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയാൽ കൂടുതൽ അറസ്റ്റിലേക്ക്, അതായത് മേൽശാന്തിയിലേക്ക് ഉൾപ്പെടെ പോകാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും മേൽശാന്തിയിലേക്ക് പോകുന്നൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല, കാരണം നമുക്ക് അതിന്റെ കറക്റ്റ് ഇത് പറയാൻ പറ്റില്ല. പക്ഷേ ഇതിൽ ഇത് കൊടുത്തുവിടാൻ തീരുമാനിച്ച ആളുകൾ ഓരോ ആരായാലും അവരൊക്കെ ഈ കേസിൽ പ്രതികളാണ്. കാരണം അവരൊക്കെ
അത് നീലകണ്ഠൻ പറഞ്ഞത് ഇയാളെ ഉണ്ണികൃഷ്ണൻ പോറ്റി ആര് സ്പോൺസറാക്കി എന്നുള്ളതല്ലേ കീ ക്വസ്റ്റ്യൻ.
കീ ക്വസ്റ്റ്യൻ, ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറാക്കി ആരാണ് ഇയാൾക്ക് കൊടുത്തുവിടാൻ തീരുമാനിച്ചത്? പക്ഷെ ബോർഡ് ഒരാളെ സ്പോൺസറാക്കിയാൽ ആ സ്പോൺസർക്ക് കൊടുത്തുവിടാൻ പറയാൻ ഇപ്പൊ തന്ത്രിയോട് ചോദിക്കുന്നത് എന്താ, ഇത് കൊടുത്തുവിടാമോ? ബോർഡാണ് ബോർഡാണ് കസ്റ്റോഡി. ഞാൻ അന്നും പറഞ്ഞൊരു കാര്യം, ബോർഡാണ് ഇതിന്റെ കസ്റ്റോഡിയൻ, ലീഗൽ കസ്റ്റോഡിയൻ. തന്ത്രി പറഞ്ഞാൽ പോലും ഇയാൾ കൊടുക്കേണ്ട കാര്യമില്ല. ഇനി തന്ത്ര സമുച്ചയത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ നുണ വ്യാഖ്യാനിച്ചാലും അത് കൊടുത്താൽ പോലും ഇയാൾ കൊടുക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പോൾ അത് കാരണം എന്താ വെച്ചാൽ ഇയാളുടെ റെസ്പോൺസിബിലിറ്റിയാണ് ഇത്.
അല്ല, നീലകണ്ഠൻ നേരത്തെ പറഞ്ഞ വിഷയം ഉണ്ട് അതിൻ്റെ അകത്തുണ്ടല്ലോ.
ഉണ്ടോ?
തന്ത്ര സമുച്ചയത്തിൽ ഇത് പുറത്തേക്ക് കൊടുക്കരുത്, സന്നിധാനത്ത് വെച്ച് തന്നെ പണി തുടങ്ങാം.
ആ കൊടുക്കരുതെന്നുണ്ട്. കൊടുക്കരുതെന്നുണ്ട്. അപ്പൊ തന്ത്രി എന്തിനാ ഒപ്പിട്ട് കൊടുത്തേ? തന്ത്ര സമുച്ചയം അനുസരിച്ച് അയാൾക്ക് ഒപ്പിട്ട് കൊടുക്കാൻ പാടില്ലല്ലോ ഇയാൾക്ക്. അപ്പൊ പോറ്റിക്ക് വേണ്ടി തന്ത്രി ചെയ്തതാണോ? പോറ്റിക്ക് വേണ്ടി മേൽശാന്തി ചെയ്തതാണോ? ആ പിന്നെ മേൽശാന്തി പറയാൻ സാധ്യതയുള്ള ഒരു വാദം ഞാൻ പറയാം, വളരെ സിമ്പിളാണ്. തന്ത്രി ഒപ്പിട്ടാൽ എനിക്ക് ഒപ്പിടാം, തന്ത്രി സമ്മതിച്ചാൽ അവിടുത്തെ ഏത് കാര്യവും ചെയ്യാം. ബിംബം തലകുത്തി വെക്കണം എന്ന് തന്ത്രി പറഞ്ഞാൽ ഞാൻ ബിംബം തലകുത്തി വെക്കും. അതാണ് മേൽശാന്തി രക്ഷപ്പെടും. കാരണം വെച്ചാൽ മേൽശാന്തിക്ക് സ്വന്തമായിട്ടൊരു സ്റ്റാൻഡില്ല. തന്ത്രി പറഞ്ഞാൽ ഇന്ന് പൂജ വേണ്ട, ഇന്ന് തന്ത്രി പറഞ്ഞാൽ ഇന്ന് പൂജ കഴിക്കണ്ട, തന്ത്രി പറയുന്ന അനുസരിക്കണം എന്നുള്ള മേൽശാന്തിയുടെ ആദ്യത്തെ ദിക്കത്ത്.
യെസ്,
ഇന്ത്യൻ ഭരണഘടന അനുസരിക്കണമെന്നല്ല, മേൽശാന്തി ആവുമ്പോൾ ആദ്യം പറഞ്ഞ് തന്ത്രി പറഞ്ഞാൽ കേട്ടോളുന്ന. അപ്പൊ ഇയാൾ പറയും തന്ത്രി പറഞ്ഞു ചെയ്തോളാം, ഞാൻ തന്ത്രി ഒപ്പിട്ടു, ഞാൻ ഒപ്പിട്ടു എന്ന് ഇയാൾ പറഞ്ഞേക്കാം, ചിലപ്പോ രക്ഷപ്പെട്ടേക്കാം. പക്ഷേ എങ്കിൽ പോലും ആ ഗൂഢാലോചനയിൽ ഇയാൾ പോലും പ്രതിയാവേണ്ട സ്ഥിതിയുണ്ട്. അപ്പോൾ ഈ ഇത് കൊടുത്ത ആൾ മുതൽ, ഏത് ഇയാൾക്ക് ഈ കോൺട്രാക്ട് വാറണ്ടി എന്താ പറ്റിയ കോൺട്രാക്ട് കൊടു സ്പോൺസർഷിപ്പ് കൊടുത്ത ആൾ മുതൽ തന്ത്രി മേശാന്തി വരെ ഇതിൽ നിയമലംഘനം നടത്തിയിട്ടുണ്ട്.
ഒരു പ്രശ്നമുള്ളത് തൊണ്ടി കണ്ടെടുക്കാത്തത് കൊണ്ട് രക്ഷപ്പെടാൻ പറ്റുമോ? ഈ ഈ പരിശോധനാ ബലം ഈ മറ്റ് കേസുകളിലേക്ക്, ക്രിമിനൽ കേസിലേക്ക് ഒരു ഫോറൻസിക് പരിശോധനയുടെ ഒരു തത്തുല്യമായ പരിശോധനയല്ലേ നടന്നിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഇവിടെയും ഈ രാമചന്ദ്രൻ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. എന്താ വെച്ചാൽ തൊണ്ടി കണ്ടെത്താതെ സാധാരണ ഒരു കളവ് കേസ് പിടിക്കപ്പെടില്ല. പക്ഷെ ഇവിടെ തൊണ്ടി കണ്ടെത്തേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇവരുടെ കസ്റ്റഡിയിൽ നിന്ന് സാധനം പോയി തിരിച്ചു വന്നപ്പോൾ കുറഞ്ഞു എന്നാണ്. ഒരു സ്റ്റോർ കീപ്പറാണ്.
ആ
സ്റ്റോർ കീപ്പർക്ക് തൊണ്ടി എവിടെ പോയി എന്ന് അന്വേഷിക്കേണ്ട കാര്യമില്ല. സ്റ്റോർ കീപ്പറെ ശിക്ഷിക്കാൻ സ്റ്റോർ കീപ്പറെ ശിക്ഷിക്കാൻ ആര് കൊ നിങ്ങൾ കൊടുത്തു നിങ്ങൾ കൊടുത്തു തിരിച്ചു വന്നപ്പോൾ നിങ്ങൾ നോക്കിയില്ല. ആസ് എ സ്റ്റോർ കീപ്പർ
ഒരു ചോദ്യം കൂടി ചോദിക്കാം. ഇപ്പൊ നമുക്ക് നമ്മുടെയൊക്കെ യൗവനത്തിലെ വല്ല വല്ലാത്ത കേസാണ് രാജൻ കേസ്. രാജന്റെ ജഡം കിട്ടിയിട്ടില്ല, സാഹചര്യ തെളിവുകളുണ്ടല്ലോ, ശിക്ഷിക്കാലോ എന്ന് പറഞ്ഞ പോലെയല്ലേ ഇതും.
ഉണ്ട് ശിക്ഷ. അല്ല, ഇതിൽ സാഹചര്യ തെളിവ് മാത്രമല്ല, ഇവിടെ ശരിക്കുള്ള തെളിവുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ എന്നെ ഏൽപ്പിച്ചപ്പോൾ ട്രഷറിയിൽ നിന്ന് പണം കളവ് പോകുന്നു, ആര് കൊണ്ടുപോയിന്നറിയില്ല. പക്ഷെ ട്രഷറി ഉദ്യോഗസ്ഥൻ ബാധ്യസ്ഥനാ. ട്രഷറിയിൽ നിന്ന് ഒരു കോടി രൂപ പോയി എന്ന് പറഞ്ഞാൽ ട്രഷറി കാക്കുന്ന ആളുടെ ജോലി എന്താ? അത് അയാളുടെ ജോലിയാ. ബാങ്കിൽ നിന്ന് രൂപ പോയി, രൂപ ആര് കൊണ്ടുപോയി എന്ന് കണ്ടുപിടിക്കേണ്ട കാര്യമല്ല പ്രശ്നം. ബാങ്കിൽ നിന്ന് ഇത്ര രൂപ പോയി എന്ന് തെളിഞ്ഞാൽ ആ ബാങ്ക് ഉദ്യോഗസ്ഥൻ, ആ എന്താ പറയുക, സേഫ് ലോക്കർ സേഫ് ലോക്കർ ഉള്ള ഉദ്യോഗസ്ഥൻ ബാധ്യസ്ഥനാണ്. അത്രയും ബാധ്യതയെങ്കിലും ഇവർക്കുണ്ട്. മാത്രമല്ല സ്വർണം കൊള്ളയ്ക്ക് കൂട്ടുന്നു. ഇതിൽ പ്രശ്നം വെച്ചാൽ ലീഗൽ എത്രത്തോളം വരുന്നുള്ളതിനേക്കാൾ ഇത് സാമൂഹ്യമായി ഇവർക്ക് എത്രത്തോളം നെഗറ്റീവ് ആവുന്നുള്ളതാണ്. ഇവിടെ സാമൂഹ്യമായി ഇപ്പൊ തന്നെ നെഗറ്റീവായി കഴിഞ്ഞു. ഈ ഒരൊറ്റ റിപ്പോർട്ട് മതി. കാരണം കൊള്ള നടന്നു എന്ന് ജനങ്ങൾ പറയുന്നു. ഈ പോറ്റി കൊണ്ടുപോയി പോറ്റി തിരിച്ചു കൊണ്ടുവന്നു. ഇനിയിപ്പോ പോറ്റിയെ കയറ്റിയത് ആരായാലും പോറ്റിയെ വിട്ടത് ആരായാലും കൊള്ള കൊള്ള നടന്നിട്ടുണ്ട് അവിടെ. അപ്പൊ ആ കൊള്ളയ്ക്ക് ആരൊക്കെ കൂട്ടുനിന്നു? ആ കൊള്ള എൻ്റെ റെസ്പോൺസിബിലിറ്റി ഞാൻ പാലിച്ചില്ല, ഞാൻ സൂക്ഷിക്കേണ്ട ഒരു സാധനം ഞാൻ സൂക്ഷിച്ചില്ല. പബ്ലിക് ട്രസ്റ്റ് ഫണ്ടാണ്. അപ്പൊ അതുകൊണ്ട് എനിക്കതിൽ ശിക്ഷയുണ്ട്, ഒരു സംശയവും വേണ്ട.
അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ സി പി എം മറ്റേ പ്രയാർ ഗോപാലകൃഷ്ണനെയും അജയ് തറയിലിനെയൊക്കെ കൊണ്ടുവന്നിട്ടേ ഇതൊന്ന് മൂടിക്കളയാം എന്ന് വിചാരിച്ചിരുന്നു. ആ തന്ത്രത്തിലും തുള വീഴുന്ന റിപ്പോർട്ടാണിത്.
അല്ല, തീർച്ചയായിട്ടും പ്രയാർ ഗോപാലകൃഷ്ണനെയോ അജയ് തറയിലിനെയോ ഇതൊന്നും വെച്ച് പിടിക്കാൻ പറ്റില്ല. കാരണം ഇതെന്നാ പോയി എന്നും എന്നാ സ്പോൺസർഷിപ്പ് കിട്ടിയെന്നൊക്കെ റെക്കോർഡുണ്ട്. പ്രയാർ ഗോപാലകൃഷ്ണനോ അജയ് തറയിലോ ഇരുന്ന കാലത്തല്ല പോറ്റിക്ക് സ്പോൺസർഷിപ്പ് പോറ്റി സ്പോൺസർ ആവുന്നത്.
സ്പോൺസർ ആകുന്നത്.
ഞാനതാ മുമ്പ് പറഞ്ഞിട്ടുള്ളത്, ഒരു പോറ്റി ശബരിമലയിൽ കയറിയതല്ല, പോറ്റി സ്പോൺസർ ആവുമ്പോഴാണ് അയാൾ കയറണ യഥാർത്ഥത്തിൽ. അല്ലാണ്ട് ശബരിമലയിൽ ചെല്ലുമ്പോഴല്ല, ശബരിമലയിൽ ഇഷ്ടംപോലെ പോറ്റിമാരും നമ്പൂതിരിമാരും ഉണ്ട്. പക്ഷേ അയാൾ സ്പോൺസർ ആക്കാൻ തീരുമാനിച്ചത് എപ്പോൾ, അത് ആരുടെ സ്വാധീനം?
പോറ്റി സ്പോൺസറായി ഈ പറഞ്ഞ കട്ടിളപ്പാളികളൊക്കെ കൊണ്ടുപോകുമ്പോഴാണ് ഈ കൊള്ള നടക്കുന്നത്.
യെസ് യെസ് അതിന് മുമ്പുള്ള കൊള്ളയെക്കുറിച്ച് അയാൾ പോയി, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ പോറ്റിയെ കയറ്റിയത് സോണിയാഗാന്ധി ആണെങ്കിൽ ഒരു കാര്യമില്ല. പോറ്റിക്ക് സ്പോൺസർഷിപ്പ് കൊടുത്തു സോണിയാഗാന്ധിയാണോ എന്നാ ചോദ്യം. അതിന് സോണിയാഗാന്ധിക്ക് അധികാരം ഉണ്ടായിരുന്നു. സോണിയാഗാന്ധി വിളിച്ചു പറഞ്ഞിട്ടാണ് പത്മകുമാർ പോറ്റിക്ക് സ്പോൺസർഷിപ്പ് കൊടുത്തത്. ഈ ചോദ്യത്തിന് മറുപടി പറയാതെ പറ്റില്ല. കാരണം കളവ് ചെയ്യാൻ സഹായം ചെയ്താൽ, എൻ്റെ കൺട്രോളിലുള്ള സ്വത്ത് നിങ്ങൾക്ക് കൊള്ളയടിക്കാൻ ഞാൻ സഹായം ചെയ്താൽ, നേരത്തെ പറഞ്ഞ പോലെ ദ്വാരപാലക ശില്പത്തിൻ്റെയോ അല്ലെങ്കിൽ അതിനെ ഇനിയൊന്നും വേണ്ട, ഈ പുറത്തു കൊണ്ടുപോകുന്നതിൽ ഏറ്റവും വലിയ കളി എന്താ? ഇതിന്റെ ഡൂ ഇതുണ്ടാക്കലാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കലാണ്, മോൾഡ് ഉണ്ടാക്കലാണ്. മോൾഡ് ഉണ്ടാക്കലാണ് ഏറ്റവും എളുപ്പമുള്ള കാര്യം. ഇന്ന് ഇന്ന് കമ്പ്യൂട്ടറൊക്കെ ഉള്ളതുകൊണ്ട്
അതാണ് ഈ ഹൈദരാബാദിലേക്ക് ഇത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
യെസ് ഈ എ
അവിടെയാണ് ഈ മോൾഡ് ഉണ്ടാക്കുന്ന, റെപ്ലിക്ക ഉണ്ടാക്കുന്ന ആളുള്ളത്.
ഈ ഇല്ല, എ I ഒക്കെ എ I ഒക്കെ ഉള്ള കാലത്ത് ഇത് വളരെ സിമ്പിളാണ്.
അയാളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ.
ഏത് സാധനം ഇപ്പോൾ മറ്റേ കാഡൊക്കെ ഉണ്ട്, മറ്റേ ഇതിൻ്റെ കാഡൊക്കെ ഉണ്ട്, ത്രീ ഡയമെൻഷണൽ കാഡ് ഉണ്ട്, ഓട്ടോ കാഡ് ഉണ്ട്. ഇതങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ബോഡി കൊടുത്താൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഇതിൻ്റെ പിരിവുകളും വളവുകളും ഒക്കെ കമ്പ്യൂട്ടർ എടുക്കും. എന്നിട്ട് മോൾഡ് ഉണ്ടാക്കുക വെച്ചാൽ വളരെ എളുപ്പമുള്ള, പഴയ പോലെ ഒന്നും വലിയ ആർട്ട് വർക്കൊന്നും വേണ്ട അതിന്. ഇത് അങ്ങനെ തന്നെ മോൾഡ് ഉണ്ടാക്കും. നമ്മൾ വിശ്വസിക്കില്ല ഇത് ഏതാന്ന്. ഒരു സിനിമയിലുണ്ടല്ലോ, ഒരു തിരുവാഭരണ മോൾഡ് ഉണ്ടാക്കിയ ഒരു കഥയൊക്കെ ഉണ്ടല്ലോ, മമ്മൂട്ടിയുടെ ഒരു സിനിമയുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഇത് വളരെ സിമ്പിളാണ്. അന്നത്തെ ബുദ്ധിമുട്ടൊന്നും ഇല്ല ഇപ്പോൾ ഉണ്ടാക്കാൻ. ഒരു തട്ടാനും വേണ്ട അതിന്. ഒരു കമ്പ്യൂട്ടറും ഒരു ഓട്ടോ കാഡിൻ്റെ ഒരു ആളുണ്ടായാൽ മതി. ത്രീ ഡയമെൻഷണൽ കാർഡ് ഉണ്ടായാൽ ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ. അതുകൊണ്ട് ആരൊക്കെയോ ഇതിൽ നന്നായി കളിച്ചിട്ടുണ്ട്. ഇപ്പം ഈ പറഞ്ഞതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് ആണ് വന്നതെന്നുണ്ടെങ്കിൽ അത് വളരെ ഗുരുതരമായ പ്രശ്നമാണ്.
ചുരുക്കം പറഞ്ഞാൽ ഈ ശബരിമല
സ്വർണം മാത്രം മാത്രമല്ല, നേരത്തെ പറഞ്ഞ വി ഡി സതീശനോ അല്ലെങ്കിൽ അവരൊക്കെ പറഞ്ഞ പോലെ ഇത് മുറിച്ച് വിറ്റിട്ടുണ്ടോ, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല പറഞ്ഞ പോലെ ഇത് പുറത്തേക്ക് പോയിട്ടുണ്ടോ, ഇതൊക്കെ പരിശോധിക്കേണ്ടി വരും. കിട്ടുമോ നമുക്കറിയാം.
ശബരിമല കവർച്ചയുടെ സൂത്രധാരൻ ആരാണ് എന്നതിലാണ് കൃത്യമായ അന്വേഷണം എത്തേണ്ടത്. അവിടേക്ക് തന്നെ അന്വേഷണം എത്തുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.